ഉടുമ്പൻചോലയിൽ ഇരട്ട വോട്ട് കണ്ടെത്തിയത് ഞെട്ടിക്കുന്ന വിവരമെന്ന് എൻഡിഎ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥൻ. ജനാധിപത്യത്തെ അട്ടിമറിക്കുന്നതാണ് സംഭവം. ഇരട്ട വോട്ടുകളുടെ ഫലം അനുഭവിക്കുന്നത് ഇടതു വലത് മുന്നണികളാണ്. 174 വോട്ടുകൾ മാത്രമല്ല ഇവിടെയുള്ളത്. 3 മണ്ഡലങ്ങളിലായി ആയിരക്കണക്കിന് ഇരട്ട വോട്ടുകളാണ് ഉള്ളതെന്നും ഇലക്ഷൻ കമ്മീഷൻ അടിയന്തര നടപടി സ്വീകരിക്കുവാൻ ആവശ്യപ്പെടുമെന്നും സംഗീത വിശ്വനാഥൻ വ്യക്തമാക്കി.
ഉടുമ്പൻചോല മണ്ഡലത്തിൽ 2 വാർഡുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ 174 വോട്ടുകൾ ഇരട്ട വോട്ടുകളായിട്ട് കണ്ടുപിടിക്കുകയുണ്ടായി. BJPയുടെ പ്രവർത്തകർ കൊടുത്ത പരാതിയിന്മേൽ അന്വേഷണം നടത്തിയപ്പോഴാണ് ഇതെല്ലാം കണ്ടുപിടിക്കാനായിട്ട് ഇടയായിട്ടുള്ളത്. നമുക്കറിയാം, ഈ മേഖലകളിൽ ലിംഗ്വിസ്റ്റിക് മൈനോറിറ്റിയിലുള്ള തമിഴ് സഹോദരങ്ങളാണ് അധികം താമസിക്കുന്നത്. ഈ മേഖലയിലുള്ള തമിഴ് സഹോദരങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇടതും വലതും ഇത്തരത്തിലുള്ള ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്ന് മാത്രമല്ല, ഇതിനു മുൻപിലും പല അവസരങ്ങളിലും ഇത്തരം പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായിട്ടുണ്ട്. പക്ഷെ ഇതിനെല്ലാം പരിഹാരം കണ്ടിട്ടില്ല. പക്ഷെ ഇത് കണ്ടുപിടിച്ച സ്ഥിതിക്ക് ഇത് 174 വോട്ടുകളാണ് ഇപ്പോൾ കണ്ടുപിടിച്ചതെങ്കിൽ ഇനിയും ഒട്ടനവധി ഇത്തരം വോട്ടുകൾ ചേർത്തിട്ടുള്ളതായിട്ടാണ് എനിക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇതിന് ശക്തമായി തന്നെ ഒരു നടപടിയെടുക്കണം. ഇത് യഥാർത്ഥത്തിൽ ജനാധിപത്യത്തെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ്.